വേർഡ് എനർജി എന്നൊന്നുണ്ട്. നമ്മുടെ നാവിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ഓരോ വാക്കിനും യൂണിവേഴ്സൽ എനർജിയുമായി കണക്റ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് നാം നമുക്ക് ഗുണകരമായ രീതിയിൽ ഓരോ സ്വിച്ച് വേർഡും ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വളരെ എളുപ്പമാകുന്നു. സ്വിച്ച് വേർഡ് എന്നാൽ നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ ചുരുക്ക വിവരണത്തിലൂടെ ഒരു വേർഡായി, വാക്കായി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക എന്നതാണ്. സ്വിച്ച് വേർഡ് നമ്മളിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. വൈബ്രേഷണൽ എനർജി സ്വിച്ച് വേർഡുമായി കണക്റ്റ് ആവുകയും സ്വിച്ച് വേർഡിൻ്റെയും നമ്മുടെ വേർഡ് എനർജിയുടെയും വൈബ്രേഷൻ ഒരേ രീതിയിലെത്തുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ഏതാഗ്രഹവും സാധിക്കുന്നു എന്നതാണ് സത്യം. പണത്തിന് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു സ്വിച്ച് വേർഡാണ് count divine find. Count divine find എന്ന സ്വിച്ച് വേർഡ് നാം ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് പണത്തിൻ്റെ ബ്ലോക്ക് മാറി അപ്രതീക്ഷിത ധനം ലഭിക്കുന്നു. ഇനി നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഏതെങ്കിലും വ്യക്തി നിങ്ങളിൽ നിന്നും വേർപിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അവരുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ടുഗദർ ഡിവൈൻ ലവ് എന്ന സ്വിച്ച് വേർഡ് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങളിൽ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള അത്ഭുതങ്ങൾ നിങ്ങളിൽ സംഭവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിവൈൻ മാജിക് ബിഗിൻ now എന്ന സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ പറഞ്ഞ എല്ലാ സ്വിച്ച് വേർഡുകളും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ സ്വിച്ച് വേർഡ് ഉപയോഗിക്കാൻ ഒരു പ്രത്യേക സമയം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതില്ല. ഇവയെല്ലാം നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും മനസ്സിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയാവുന്നതാണ്. 21 ദിവസം നിരന്തരമായി റിപ്പീറ്റ് ചെയ്ത് ഈ സ്വിച്ച് വേർഡ് പറയുന്നതിലൂടെ നിങ്ങളിൽ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യുന്നു.
എല്ലാവരും ഓരോ സ്വിച്ച് വേർഡും അവരവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിച്ച് നോക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കും. എല്ലാവർക്കും നന്മ മാത്രം നേരുന്നു.